ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് സ്പെഷ്യൽ ചിക്കൻ വരട്ടിയതായിട്ട് വെക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പിന്നെ മല്ലിത്തള്ളിയും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെയും ചിക്കൻ വെച്ചിരിക്കുന്നത് മല്ലിപ്പൊടി പിന്നെ ചിക്കൻ മസാലയൊക്കെ കൂട്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇന്ന് അതില്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ചിക്കൻ വരട്ടുക നോക്കിയാലോ. പിന്നെ നമ്മളിത് അതിന് വേണ്ടിയിട്ട് ഇതാ സവാള വഴറ്റാനുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സവാള ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളകും വറ്റൽമുളകും കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും അങ്ങനെ നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ നമ്മളിത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് വേറെ മസാലകളൊന്നും ചേർക്കണില്ല. മഞ്ഞൾപ്പൊടി ഉപ്പും കറിവേപ്പിലയും മാത്രമായിട്ട് ഇതിന് ചേർക്കണുള്ളൂ. പിന്നെ എണ്ണയും ഇത്രയേ നമ്മളിതിന് ചേർക്കണുള്ളൂ. അങ്ങനെ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ഇതിലേക്ക് ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് അതിക്ക് മുളകൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും ഉപ്പൊക്കെ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല, ഇപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് അതിന് ശേഷം നമുക്കിതാ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരുന്നത് വഴറ്റാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്ത ശേഷം കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വഴറ്റി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിത് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വഴഞ്ഞ് വന്ന ശേഷം ഇതാ നമ്മൾ റെസ്റ്റ് വെച്ച് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വഴറ്റിയ സവാളയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിക്കാൻ തരത്തിലൊന്ന് മിക്സ് ചെയ്തേക്ക്. ഇനി നമ്മളിത് നേരെ അടച്ച് വെച്ച് വേവിക്കണുള്ളൂ. ഇതിൽ വെള്ളമൊന്നും സെപ്പറേറ്റ് ചേർക്കണില്ല, അടച്ച് വെച്ച് വേവിക്കണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് അടച്ച് വെച്ച് വേവിച്ച ശേഷം അടപ്പ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചിക്കൻ്റെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഈ വെള്ളമൊക്കെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റായിട്ട്. നമ്മൾ ഇതുവരെയും മസാലയൊക്കെ കൂട്ടിയ ചിക്കനല്ല കഴിച്ചിട്ടുണ്ടാവുക. ഇത് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഈ രീതിയിലൊന്നും ആരും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ വെച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ അങ്ങനെ ഇതാ വെള്ളമൊക്കെ വറ്റിയതാ എണ്ണ കാണാൻ തരത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിത്തലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിത്തല ഇട്ട് കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ചു വെക്കണം. എന്നാലാണ് ആ മല്ലിത്തലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് ചിക്കനിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ചു വെക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇതിൻ്റെ. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഉഗ്രനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.